ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളെല്ലാം തന്നെ വീട്ടിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഈ വെളിച്ചെണ്ണയെക്കുറിച്ച് അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വെളിച്ചെണ്ണയിലൂടെ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള ടിപ്സുകളെന്ന് പറയുന്നത്. ആദ്യമായി വെളിച്ചെണ്ണ സൂക്ഷിക്കുന്നതിന് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രൗൺ നിറത്തിലുള്ള കുപ്പികളാണ് വെളിച്ചെണ്ണ സൂക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ടുള്ളത്. മറ്റ് സുതാര്യമായിട്ടുള്ള സ്ഫടിക കുപ്പികളിൽ സൂക്ഷിച്ചാൽ പ്രകാശം തട്ടുന്നത് മൂലം വെളിച്ചെണ്ണ എളുപ്പം കേടുവന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ എളുപ്പം വറ്റിപ്പോകാതിരിക്കാൻ വെളിച്ചെണ്ണയിൽ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ചേർത്ത് ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്യണമെങ്കിൽ വെളിച്ചെണ്ണ പെട്ടെന്ന് വറ്റിപ്പോകാറില്ല. അതുപോലെ തന്നെ എണ്ണ പലഹാരങ്ങൾ പെട്ടെന്ന് കനച്ചു പോകാതിരിക്കാൻ പലഹാരങ്ങൾ സ്ഫടിക ഭരണികളിലിട്ടിട്ട് കാറ്റു കടക്കാതെ അടച്ചു സൂക്ഷിക്കുക. വെളിച്ചെണ്ണ കനച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ഒരു കഷ്ണം ഇന്ദുപ്പ് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുകയില്ല. അതുപോലെ 3-4 ഉപ്പുകല്ല് എണ്ണയിലിട്ട് വച്ചാലും എണ്ണ കനയ്ക്കുകയില്ല. അതുപോലെ വെണ്ണ കനയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെണ്ണ ഉരുകുമ്പോൾ അല്പം കറിവേപ്പില കൂടി അതിൽ ചേർക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ വെണ്ണ നമുക്ക് കനയ്ക്കാതിരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് വെളിച്ചെണ്ണയെക്കുറിച്ചുള്ള ടിപ്സ്. ഇതിഷ്ടമായ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.